എൻ്റെ കൂടെ ചിന്തിക്കാത്തവൻ, എന്നെ വിമർശിക്കുന്നവൻ, എനിക്കെതിരെ സംസാരിക്കുന്നവൻ, അവൻ എൻ്റെ കൂടെ വേണ്ട, അവനെ അങ്ങ് മാറ്റിയേക്കാം. ഇതാണ് പലപ്പോഴും നമ്മളുടെ എല്ലാവരുടെയും മനോഭാവത്തിലേക്ക് വരുന്ന ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം. കാരണം അനുഭവങ്ങളുടെയും അറിവിൻ്റെയും തോതിൽ, അടിസ്ഥാനത്തിൽ, കാഴ്ചപ്പാടുകളുടെ അടിസ്ഥാനത്തിൽ, പ്രോഗ്രസീവായിട്ടുള്ള നമ്മുടെ ചിന്തകളുടെ അടിസ്ഥാനത്തിൽ ഒരു പക്ഷേ നമ്മൾ മറ്റുള്ളവരെക്കാളും വ്യത്യസ്തരായിരിക്കും. എല്ലാവരും വ്യത്യസ്തരാണ്, ഒരാൾ മറ്റൊരാളിൽ നിന്ന് തീർച്ചയായിട്ടും വ്യത്യസ്തരാണ്. പക്ഷെ അത് ഉൾക്കൊള്ളുവാനായിട്ട് നമുക്ക് സാധിക്കാതെ പോകുന്നത് അത് അവരുടെ മിസ്റ്റേക്കല്ല, നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള മിസ്റ്റേക്കാണത്. പെട്ടെന്നൊരു പഴഞ്ചൊല്ല് മനസ്സിലേക്ക് വന്നപ്പോൾ അതിനെക്കുറിച്ച് ഒന്ന് സംസാരിക്കണമെന്ന് തോന്നി. കാരണം വേറൊന്നുമല്ല, ആ പഴഞ്ചൊല്ലിൻ്റെ ഒരു സാരാംശം ഞാൻ പറയാം, കൃത്യമായിട്ട് ഞാൻ അത് ഓർക്കുന്നില്ല. എന്ന് വെച്ചാൽ പുരയ്ക്ക് മുകളിൽ മരം വളർന്നില്ല മരം വെട്ടണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു പഴഞ്ചൊല്ലില്ലേ, അത് തന്നെ സംഭവം. ഈ പഴഞ്ചൊല്ലിൽ പതിരില്ല എന്ന് നമ്മളെല്ലാവരും പറയാറുണ്ട്. ആ സത്യമാണ് തന്നെ. കാരണം വലിയ എന്താ പറയുക, വലിയ ലോജിക്കൊക്കെ നമ്മൾ തപ്പിപ്പോയി കഴിഞ്ഞാൽ ഈ പഴഞ്ചൊല്ലിനകത്ത് നമുക്ക് ചിലപ്പോൾ അത് കണ്ടെത്താൻ സാധിക്കണമെന്ന് യാതൊരു നിർബന്ധമൊന്നുമില്ല. അങ്ങനെ ഒരു ലോജിക്കില്ലാത്തൊരു പഴഞ്ചൊല്ലായിട്ട് എനിക്കിതെപ്പോഴും തോന്നാറുണ്ട്. എന്ന് വെച്ചാൽ പുര അല്ലെങ്കിൽ വീടെന്ന് പറയുന്നത് നമുക്കറിയാം അതൊരു സ്റ്റാഗ്നൻ്റ് ആയിട്ടുള്ള സാധനമാണ്, അതിനകത്തിന് വേറെ വളർച്ചയൊന്നുമില്ല. ഒരിക്കൽ നമ്മൾ വീട് പണിത് കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് സ്ട്രക്ചറിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു എന്താ പറയുക ഒന്ന് ഏച്ച് കെട്ടിയാൽ കൊണ്ടുപോകാമെന്നല്ലാതെ അതിന് അതിൽ തന്നെ ഒരു വളർച്ചയില്ല. പക്ഷേ അതിനരികിൽ നിൽക്കുന്ന മരത്തിന് അങ്ങനെയല്ല, അതിന് സ്വാഭാവികമായിട്ടുള്ളൊരു വളർച്ചയുണ്ട്, ഫലം നൽകാനുള്ളൊരു കഴിവുണ്ട്, ഒരു തണൽ നൽകാനുള്ള ശാഖകളുണ്ട്, ഒത്തിരിയേറെ കിളികൾക്ക് വന്ന് കൂട്ട് കൂടുകൂട്ടാനുള്ള ശിഖരങ്ങളുണ്ട്. അപ്പം അത്രയേറെ സാധ്യതകളുള്ള ഒരു മരത്തെ, ഒരു ഫലവൃക്ഷത്തെ, എന്തു ആയിക്കോട്ടെ, ഒരു മരത്തെ ജീവനില്ലാത്ത ഒരു കാര്യത്തിന് വേണ്ടി വെട്ടിക്കളയുക എന്ന് പറയുന്നത് അത്രയേറെ ഉചിതമായിട്ട് എനിക്ക് തോന്നിയില്ല. അതിനൊരു ലോജിക്കുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. അപ്പോൾ ഇതിനകത്ത് വരാവുന്ന രണ്ട് വാദങ്ങളുണ്ട്. ആ രണ്ട് വാദങ്ങളാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കേണ്ട ആഗ്രഹിക്കുക. ഒന്ന് ഈ വീടിൻ്റെ ഭാഗത്തു നിന്നുകൊണ്ടാണ്. കാരണം വീടെന്ന് പറയുന്നത് ഒരു കുടുംബത്തിന് സംരക്ഷണം നൽകുന്ന, സുരക്ഷിതത്വം നൽകുന്ന ഒരു സംഭവമാണ്. അപ്പം വീടിന് മുകളിലേക്ക് മരം വളർന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ മരം വെട്ടണം, അല്ലെങ്കിൽ ആ മരം ഒരുപക്ഷെ വീടിന് മുകളിലേക്ക് വീണ് ആ വീട്ടുകാർക്ക് അപകടമുണ്ടായേക്കാം എന്നൊരു ചിന്ത അവിടെയുണ്ട്. അത് തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ചിന്തിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ് അല്ലേ. ഒരു വീട് പണിയുമ്പോൾ അതിന് മുകളിലേക്ക് നമുക്ക് അപകടകരമായിട്ടൊരു മരമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളത് വെട്ടിക്കളയും. കാരണം അത് നമ്മുടെ ഭവനത്തിന്, നമ്മുടെ വീടിൻ്റെയും നമ്മുടെ കുടുംബാംഗങ്ങളുടെയും നമ്മുടെ കുടുംബത്തിൻ്റെയും സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ വീട്, ആ മരം നമ്മൾ മുറിച്ച് കളയുന്നത്. പക്ഷെ ഇതിനകത്ത് മറ്റൊരു കാര്യം, ആ മരം അടിചേർത്ത് മുറിച്ച് കളയുന്നതിനേക്കാൾ അത് വെട്ടിയൊരുക്കിക്കൂടെ നമുക്ക് ആ ഒരു വീടിൻ്റെ ആ ഒരു ലെവൽ വെച്ച്, അല്ലെങ്കിൽ ആ ഒരു ശിഖരങ്ങളുടെ ഇത് നോക്കിയിട്ട് ആ മരം നമ്മൾ വെട്ടിയൊരുക്കുകയാണെങ്കിൽ ആ മരം വീണ്ടും തളിരിടും, വീണ്ടും അതിൽ ശിഖരങ്ങളുണ്ടാകും, വീണ്ടും അത് ഫലം നൽകും, വീണ്ടും ഒത്തിരിയേറെ കിളികൾക്ക് കൂടുകൂട്ടാനുള്ള ശിഖരങ്ങളുണ്ടാകും, തണൽ നൽകുവാനായിട്ട് ശാഖകളുണ്ടാകും. അപ്പോൾ ഈ വെട്ടിയൊരുക്കുന്നതും വെട്ടിക്കളയും തമ്മിൽ ഒത്തിരിയേറെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഒരിക്കലും ഒരു മരം വെട്ടിക്കളയുകയല്ല വേണ്ടത്, അത് വെട്ടിയൊരുക്കുകയാണ് വേണ്ടത്.
അപ്പോൾ ഈ വെട്ടിയൊരുക്കൽ പലപ്പോഴും നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലേക്ക് വരുമ്പോൾ ഒരുപക്ഷെ നമ്മളൊക്കെ പലപ്പോഴും ഇതുപോലെ വെട്ടിയൊരുക്കലിനേക്കാൾ ഉപരി വെട്ടിക്കളയപ്പെടുന്നതിന് വിധേയരായിട്ടുള്ളവരാണ് അല്ലേ? ഈ തന്നോളം വളർന്നാൽ താനെന്ന് വിളിക്കണമെന്ന് പണ്ടുള്ളവർ പറയാറുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ എന്താ പറയുക, നമ്മുടെ ഇന്നത്തെ ജനറേഷൻ്റെ നോക്കിയാൽ ചില ഈ തൈക്കളവന്മാരെന്നൊക്കെ പറയുന്ന ചില വിഭാഗങ്ങളുണ്ട്. ഇന്നത്തെ ഇന്നത്തെ ജനറേഷൻ്റെ വേർഡ്സാണ് കേട്ടോ, ലാംഗ്വേജാണ് ഇതൊക്കെ. ഭയങ്കര രസമാണ് ഇവരുടെ ഇന്നത്തെ ഭാഷകളൊക്കെ കേൾക്കാൻ. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത് ഇങ്ങനത്തെ ഈ കാര്യങ്ങളിൽ ഇന്ന് പണ്ട് കാലത്തുള്ളവരുടെ അനുഭവ സമ്പത്ത് ഒരു പക്ഷേ ഇന്നത്തെ കുട്ടികൾക്കില്ല, സത്യമാണ്. പക്ഷേ ഇന്നത്തെ കുട്ടികൾക്ക് അറിവിൻ്റെ കാര്യത്തിൽ ഇന്ന് അവർക്ക് വളരെ എളുപ്പമാണ്. കാരണം നമുക്ക് ഈ മൊബൈലൊക്കെ ഉപയോഗിക്കുന്നതിനകത്തൊരു പരിധിയുണ്ട്, പരിമിതിയുണ്ട്. നമുക്ക് അറിയാവുന്ന കാര്യങ്ങളെക്കുറിച്ച് കുറച്ചൊക്കെ ഒരു പരിധിയുണ്ട്. പക്ഷേ ഇന്നത്തെ കുട്ടികൾക്ക് അങ്ങനെയില്ല. ഒരു ഫോൺ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് ഇവർക്ക് ഇതിൻ്റെ സകല കാര്യങ്ങളും ഇവർ പഠിക്കും. അതുമാത്രമല്ല, ഇപ്പോൾ ഗൂഗിളും ഇതൊക്കെ ഉള്ളതുകൊണ്ട് വിരൽത്തുമ്പിൽ നമുക്ക് ഇൻഫർമേഷനുണ്ട്. പ്രാക്ടിക്കലായിട്ടുള്ള അനുഭവജ്ഞാനത്തിൻ്റെ കുറവാണ് ഇന്നത്തെ കുട്ടികൾ കൂടുതലായിട്ടുള്ളത്. പക്ഷേ ഇതുപോലത്തെ ഈ അറിവ് അവർക്കുണ്ട്. ഇത് രണ്ടും മിങ്കിൾ ചെയ്ത് വന്നാൽ മാത്രമേ ഒരു വ്യക്തിക്ക് ഭംഗിയായിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുകയുള്ളൂ, ഒരു വ്യക്തി ഭംഗിയായിട്ട് ഒരാളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ, അവൻ്റെ ജീവിതത്തിലേക്ക് ആവശ്യമുള്ള മൂല്യങ്ങൾ അപ്പോഴാണ് കടന്നു വരിക. അപ്പോൾ ഇത് രണ്ടും മിങ്കിൾ ചെയ്യണം, എന്ത് വേണം? ആ ആ ഒരു കാര്യമാണ് നമ്മളിവിടെ ഏറ്റവും കൂടുതൽ ഒരു പക്ഷേ ചർച്ച വിഷയമാക്കി മാറ്റേണ്ടത്. ഈ രണ്ട് കാര്യങ്ങളും ഇന്ന് ഒരുപോലെ വരണമെങ്കിൽ അത് ഒത്തിരി ബുദ്ധിമുട്ടാണ്. ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ പോലെ ഇത് രണ്ടും ഏറ്റവും അത്യാവശ്യമാണ് താനും. എന്നാൽ പലപ്പോഴും ഇത് രണ്ട് റെയിൽ ഒരു റെയിൽ പാളം പോലെ രണ്ട് ദിശയിൽ സമാന്തര രേഖകളായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ അതാണ് നമ്മൾ ഈ നമുക്ക് പണ്ടുള്ള ഈ പഴഞ്ചൊല്ലുകളിലൂടെ ഇന്നത്തെ കാലഘട്ടങ്ങളിലൂടെ ഇവർ കടന്നു പോകുന്ന ഇവരുടെ ഈ മാനസികമായിട്ടുള്ള ഭൗതികമായിട്ടുള്ള ഇവരുപയോഗിക്കുന്ന വസ്തുക്കളിലൂടെയൊക്കെ ഈ കുട്ടികൾക്ക് അത് ലഭിക്കുമെങ്കിൽ അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഈ ഈ ഒരു ആസ്പെക്റ്റ് എന്ന് വെച്ചാൽ വെട്ടിക്കളയുക എന്നതിനേക്കാൾ ഉപരിയായി വെട്ടിയൊരുക്കാനായിട്ട് നമുക്ക് സാധിക്കണം. കുട്ടികളിൽ നമ്മളൊരു പക്ഷേ ഇന്നത്തെ യുവതലമുറയിൽ ചിലപ്പോൾ നമ്മൾ ഒത്തിരിയേറെ കുറവുകൾ കാണും, പോരായ്മകൾ കാണും, താന്തുന്നിത്തരങ്ങൾ കാണും. ഇവരുപയോഗിക്കുന്ന ഈ ലഹരി പദാർത്ഥങ്ങളുടെയൊക്കെ അടിസ്ഥാനം നമ്മളിവരെ പലപ്പോഴും മാറ്റി നിർത്താറുണ്ട്. പക്ഷേ ഇവരുടെ കുറവെന്താണ് ഇവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുമെങ്കിൽ, എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കും ഞാൻ പറയില്ല. അത് പക്ഷേ ഇപ്പോഴത്തെ ജനറേഷൻ മാത്രമല്ല, പണ്ടുള്ളവർ ഇതുപോലെയൊക്കെ തന്നെയാണ്. ചില നാട്ടിൻപുറത്തുകാരുണ്ടല്ലോ, അല്ലെങ്കിൽ ചില എന്താ പറയുക ബൈനോക്കുലറുകൾ കണ്ണിൽ പിടിപ്പിച്ച് നടക്കുന്ന ചിലരുണ്ടല്ലോ, അവരൊക്കെ നമ്മൾ എന്ത് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്? ഒന്നും പറഞ്ഞ് മനസ്സിലാക്കാനായിട്ടില്ല, അവരവരുടെ വഴിക്ക് വിട്ടേക്കുക. പക്ഷേ ചിലരുണ്ട് അറിവില്ലായ്മ കൊണ്ട് ഇത്തരത്തിലുള്ള കുഴികളിലേക്ക് ചെന്ന് ചാടുന്ന കുറച്ച് പേരുണ്ട്. അവരൊരിക്കലും വെട്ടിക്കളയരുത്, വെട്ടിയൊരുക്കണം. അങ്ങനെ വെട്ടിയൊരുക്കുമ്പോഴാണ് ആ കുട്ടികൾക്ക് അവരുടെ ജീവന് തന്നെ ജീവിതത്തിൽ അവർക്കൊരു മൂല്യമുണ്ടെന്ന് അവർക്ക് മനസ്സിലാകുക. ഞാൻ സാധാരണഗതിയിലിപ്പം ഞാൻ ഒരു പള്ളിയിലാണ്, ഇവിടെ കുട്ടികൾ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ, ശരിയായിട്ടല്ല അവർ പെരുമാറുന്നതെന്ന് തോന്നിക്കഴിഞ്ഞാൽ, അവരുടെ മാനറിസത്തിനൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റങ്ങൾ വന്ന് തുടങ്ങിയെന്ന് കണ്ടു കഴിഞ്ഞാൽ ഞാൻ അവരെ വഴക്ക് പറയാറുണ്ട്. പക്ഷെ വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പിന്നീട് ഇവരെ ഞാൻ വിളിക്കും, ഒന്ന് പേഴ്സണലായിട്ട് വിളിക്കും, അല്ലെങ്കിൽ ആ വഴക്ക് പറയുമ്പോൾ തന്നെ അത് ഏറ്റവും അവസാനം ഒരു പുഞ്ചിരിയിലേക്ക് ഞാൻ കൊണ്ടുവരും. ആദ്യം തുടക്കത്തിൽ നല്ലോണം വഴക്ക് പറയും, പക്ഷെ അത് അവസാനം അവർക്കത് മനസ്സിലാകുന്ന രീതിയിൽ സംസാരിച്ച് ഒരു പുഞ്ചിരിയിലേക്ക് ഞാൻ കൊണ്ടുവരും. അപ്പോൾ അവർക്കറിയാം, ഓക്കെ, എന്തിനു വേണ്ടിയിട്ടാണ് വഴക്ക് കേട്ടത്, എന്തിനു എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്, അവർക്കത് വ്യക്തമായിട്ടറിയാം. അങ്ങനെ കൊണ്ടുവരുമ്പോഴാണ് നമ്മൾ ഈ വെട്ടിക്കളയാതിരിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇന്ന് ഞാൻ അവരുടെ അത്രയും കൂട്ടാണ്. അപ്പോൾ നമുക്ക് വേണ്ടത് ഈ പുരമുകളിലേക്ക് വളർന്നു കഴിയുമ്പോൾ വെട്ടിക്കളയുകയല്ല വേണ്ടത്, വെട്ടി ഒരുക്കുകയാണ് വേണ്ടത്. പക്ഷേ ഇന്ന് നമ്മൾ എളുപ്പപ്പണിക്ക് എന്ത് ചെയ്യും? നമ്മളൊക്കെ വെട്ടിക്കളയാനാണ് നമുക്ക് താല്പര്യം. എൻ്റെ കൂടെ ചിന്തിക്കാത്തവൻ, എന്നെ വിമർശിക്കുന്നവൻ, എനിക്കെതിരെ സംസാരിക്കുന്നവൻ, അവൻ എൻ്റെ കൂടെ വേണ്ട, അവനെ അങ്ങ് മാറ്റിയേക്കാം. ഇതാണ് പലപ്പോഴും നമ്മളുടെ എല്ലാവരുടെയും മനോഭാവത്തിലേക്ക് വരുന്ന ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം. അതൊരു നല്ല സ്വഭാവ സവിശേഷതയല്ലത്. കാരണം എല്ലാവരും നമ്മളെപ്പോലെ ചിന്തിക്കുന്നവരാകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. എല്ലാവർക്കും നമ്മളെപ്പോലുള്ള മനോഭാവമാകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. കാരണം അനുഭവങ്ങളുടെയും അറിവിൻ്റെയും തോതിൽ, അടിസ്ഥാനത്തിൽ, കാഴ്ചപ്പാടുകളുടെ അടിസ്ഥാനത്തിൽ, പ്രോഗ്രസീവായിട്ടുള്ള നമ്മുടെ ചിന്തകളുടെ അടിസ്ഥാനത്തിൽ ഒരു പക്ഷേ നമ്മൾ മറ്റുള്ളവരെക്കാളും വ്യത്യസ്തരായിരിക്കും. എല്ലാവരും വ്യത്യസ്തരാണ്, ഒരാൾ മറ്റൊരാളിൽ നിന്ന് തീർച്ചയായിട്ടും വ്യത്യസ്തരാണ്. പക്ഷെ അത് ഉൾക്കൊള്ളുവാനായിട്ട് നമുക്ക് സാധിക്കാതെ പോകുന്നത് അത് അവരുടെ മിസ്റ്റേക്കല്ല, നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള മിസ്റ്റേക്കാണത്. ആ നമ്മുടെ മനസ്സിന് അത്രയും എന്താ പറയുക, അത്രയും മനോഹരമായിട്ട് അവരെ ഉൾക്കൊള്ളാൻ സാധിക്കാത്തത് കൊണ്ടാണ് നമുക്കങ്ങനെ ഒരു ചിന്ത വരുന്നത്. അതല്ലെങ്കിൽ അവർ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും ഒരു നന്മയുണ്ടെങ്കിൽ, ആ പറയുന്ന കാര്യത്തിൽ കഴമ്പുണ്ടെങ്കിൽ, അത് സ്വീകരിക്കപ്പെടേണ്ടതാണെങ്കിൽ അത് സ്വീകരിക്കുവാനും അതനുസരിച്ച് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തേണ്ട മാറ്റങ്ങൾ വരുത്താൻ ശ്രമിക്കുമ്പോഴാണ് ഒരു വളർച്ച ഉണ്ടാവുക. അതല്ലെങ്കിൽ എന്ത് ചെയ്യും എന്ത് ചെയ്യും നമ്മുടെ കുടുംബത്തിൽ ഞാൻ പറയുന്നതാണ്, ഞാനാണ് രാജാവ്, അതിനപ്പുറത്തേക്ക് ആര് പറഞ്ഞാലും അവൻ പുറത്ത്. അതല്ല, നമുക്ക് വെട്ടിയൊരുക്കലുകളാണ് വേണ്ടത്. ആ വെട്ടിയൊരുക്കലുകളിൽ ഒരുപക്ഷെ ഞാൻ വെട്ടിയൊരുക്കേണ്ടി വരും, ചിലപ്പോൾ എന്നെ വെട്ടിയൊരുക്കേണ്ടി വരും. അത് രണ്ടും നശിക്കാൻ വേണ്ടിയിട്ടല്ല, ഞാൻ വെട്ടിയൊരുക്കുന്നതും എന്നെ വെട്ടിയൊരുക്കുന്നതും നശിക്കാൻ വേണ്ടിയിട്ടല്ല, കൂടുതലായി വളരാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ആരെയാണ് വെട്ടിയൊരുക്കേണ്ടതെന്നും എപ്പോഴാണ് വെട്ടിയൊരുക്കേണ്ടതെന്നും കൃത്യമായിട്ടുള്ള ധാരണ വേണം. എല്ലായ്പ്പോഴും ഞാനായിരിക്കില്ല വെട്ടിയൊരുക്കേണ്ടത്, ചിലപ്പോഴൊക്കെ എന്നെയും വെട്ടിയൊരുക്കാൻ ഞാൻ നിന്ന് കൊടുക്കേണ്ടി വരും. ഒത്തിരി മൂത്ത് കഴിഞ്ഞാൽ ഫലം ചിലപ്പോൾ കുറവായിരിക്കും. അപ്പോൾ വീടിന് മുകളിൽ വളർന്നു നിൽക്കുന്ന ഏത് മരവും ആയിക്കോട്ടെ, അത് ഫലം നൽകുന്നതാണെങ്കിൽ, സാധ്യതയുള്ളതാണെങ്കിൽ അതിന് വെട്ടിക്കളയുകയല്ല, വെട്ടിയൊരുക്കുകയാണ് വേണ്ടത്. അതിന് വീടല്ല പ്രാധാന്യം, ഫലമാണ് പ്രാധാന്യം. അതുകൊണ്ട് ആ വീട്ടിലുള്ളവർക്ക് ഒരു ഉപദ്രവം ഉണ്ടാവില്ല, അതിനേക്കാൾ ഉപരിയായി ഉപകാരം തന്നെയായിരിക്കും. അപ്പോൾ ആ ഒരു പഴഞ്ചൊല്ല്, പഴഞ്ചൊല്ല് പതിരില്ല എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും തീർച്ചയായും എല്ലാ പഴഞ്ചൊല്ലുകൾക്കും വ്യക്തമായിട്ടുള്ള അർത്ഥമുണ്ട്. ആ അർത്ഥം തിരിച്ചറിഞ്ഞ് നമ്മൾക്ക് മുന്നോട്ടേക്ക് പോകുമ്പോൾ പോകുമ്പോഴാണ് തീർച്ചയായിട്ടും ഇതുപോലുള്ള ചെറിയ ചില ചില ജീവിതാനുഭവങ്ങളിലൂടെ നമുക്ക് സംസാരിക്കുവാനും നമുക്ക് മറ്റുള്ളവരെ സ്വാധീനിക്കുവാനും മറ്റുള്ളവർക്ക് നമ്മളാലാവുന്ന രീതിയിൽ എന്തെങ്കിലും കൊച്ചു കൊച്ചു സഹായങ്ങൾ ചെയ്യാൻ നമുക്ക് സാധിക്കുക. പരിശ്രമിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.